രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗം അതിശക്തമാവുകയെ രാഷ്ട്രീയ അലയൊലികൾ ഏറ്റവും ശക്തമായി ട്വിസ്റ്റിങ്സ് ആ രീതിയിലൊക്കെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ഇടവും ഭരണയിടവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്ത് നാം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജീവിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജീവിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മുടെ നമ്മെ നിയന്ത്രിക്കേണ്ടത്, നമ്മെ നയിക്കേണ്ടത് ആര് എന്ന രീതിയിലുള്ള വിധിയെഴുത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, വോട്ടർമാരായി നമ്മൾ പോകുമ്പോൾ, അവിടെ ആ വിധി എഴുത്തിലേക്ക് കാരണക്കാരാകുന്ന നേതാക്കൾ നമ്മളുടെ മുന്നിൽ വന്നു നിന്ന് നടത്തുന്ന പരാമർശങ്ങൾ, രണ്ട് നേതാക്കളുടെ പരാമർശങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ യുഗത്തിൽ നാം ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകുന്നത് എന്തിന് എന്ന് സ്വയം പുച്ഛത്തോടെ ചോദിക്കേണ്ടി വരില്ലേ എന്ന ചോദ്യം, ആ ചർച്ച പൊതു ഇടത്തിൽ സജീവമാവുകയാണ്. രണ്ട് നേതാക്കളെ കുറിച്ചാണ്. ഈ രണ്ട് നേതാക്കൾ ചില്ലറ നേതാക്കളല്ല. ഒന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റൊന്ന് കേരളത്തിന്റെ ഒരു മന്ത്രിയാണ്, ആ മന്ത്രി എം എം മണി എന്നുള്ള മന്ത്രിയാണ്. ഈ രണ്ട് വ്യക്തിത്വങ്ങൾ, ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഒന്ന് മന്ത്രി എം എം മണിയും, ഈ രണ്ട് വ്യക്തിത്വങ്ങൾ അത് ജനങ്ങളെ, നമ്മളെ നമ്മെ നയിക്കാൻ നാം തന്നെ തെരഞ്ഞെടുത്ത വ്യക്തിത്വങ്ങൾ. ആ വ്യക്തിത്വങ്ങൾ ഒരു പുതിയ കാലത്ത് എത്തി നിൽക്കുമ്പോൾ പുതിയ കാലത്തിന്റെ സംസ്കാരത്തോടൊപ്പം, പുതിയ കാലത്തിന്റെ സാമുദായിക സമവാക്യങ്ങളോടൊപ്പം, അതോടൊപ്പം പുതിയ കാലത്തിന്റെ ചിന്താഗതികൾക്കൊപ്പം യാത്ര ചെയ്യുന്നവരാണോ ഈ രണ്ട് നേതാക്കൾ എന്ന് സന്ദേഹിക്കുന്ന തരത്തിലാണ് അവരുടെ തന്നെ ദുർമേധസ് വിളവാക്കുന്ന, ദുർഗന്ധം വെളിവാക്കുന്ന വാക്കുകൾ പൊതു ഇടത്തിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത്. ഒരാൾ മുഖ്യമന്ത്രിയാണ്, ഒരാൾ മന്ത്രിയാണ്. അതായത് കേരളത്തിന്റെ ജനങ്ങളുടെ നികുതി പണത്തിൽ ജീവിക്കുന്ന, കേരളത്തിന്റെ ജനങ്ങളുടെ നികുതി പണത്തിൽ അവരുടെ സേവകരാകേണ്ട രണ്ട് വ്യക്തിത്വങ്ങളുടെ ദുർമേധസ് നിറഞ്ഞ ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ കേരളം കാണുകയുണ്ടായി. അപ്പോൾ പുതിയ ഇടത്തിൽ നാം നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മെ നയിക്കേണ്ടവരെ, നമ്മെ സംരക്ഷിക്കേണ്ടവരെ തെരഞ്ഞെടുക്കേണ്ട ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രണ്ടുപേരുടെ ദുർഗന്ധം കേരളം ലോകത്തിന് മുന്നിൽ, കേരളത്തിന്റെ ജനാധിപത്യം ലോകത്തിന് മുമ്പിൽ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയൻ കൊല്ലത്ത് ലോക്സഭാ മണ്ഡലത്തിൽ എത്തിക്കൊണ്ട് പറയുന്നു, ഒരു അഞ്ചു വർഷം ഇന്ത്യയുടെ പാർലമെന്റിൽ ശബ്ദമായ ഒരു വ്യക്തി ഇന്ത്യയുടെ ജനാധിപത്യ ക്രമത്തിൽ മന്ത്രിയാവുന്ന, പാർലമെന്റിലെത്തുന്ന, അതുകൊണ്ടാണ് ജനാധിപത്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്, ബഹുഭൂരിപക്ഷം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം. കൊല്ലത്തെ പാർലമെന്റിൽ മത്സരിക്കുന്നു രണ്ടായിരത്തി പതിനാലിൽ. അവിടത്തെ ഭൂരിപക്ഷം തെരഞ്ഞെടുക്കുന്ന അവരുടെ ജനപ്രതിനിധിയാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്ന വ്യക്തി. ആ വ്യക്തി കൊല്ലത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്ത നേതാവാണ്. ആ ജനങ്ങൾ തെരഞ്ഞെടുത്ത നേതാവ് ജനങ്ങളുടെ നേതാവാണ്. അദ്ദേഹം പാർലമെന്റിൽ കഴിഞ്ഞ അഞ്ചു വർഷം പ്രവർത്തിക്കുക വഴി ജനഹിതമറിഞ്ഞ് ജനരീതിയിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത ആ ഒരു വ്യക്തിത്വത്തെ ആ തെരഞ്ഞെടുപ്പ് വേദിയിൽ വന്നുകൊണ്ട് പരനാറി എന്ന് സംബോധന ചെയ്യുന്ന പിണറായി വിജയന്റെ വ്യക്തിത്വം എത്രമാത്രം മലീനസമാണ്. പിണറായി വിജയന്റെ ആ മുഖവും വ്യക്തിത്വവും എത്രമാത്രം ദുർമേധസ് കലർന്നതാണ്. പുതിയ കാല ജനാധിപത്യ ക്രമത്തിൽ ഇത്തരത്തിലുള്ള പാഴ്ജന്മങ്ങളെ, പാഴ്ത്തടികളെ വെട്ടിമാറ്റേണ്ട കാലം അതിക്രമിച്ചില്ലേ എന്നുള്ള ചോദ്യം ഏറ്റവും ശക്തമായി ഉയരുകയല്ലേ. ആരാണ് എൻ കെ പ്രേമചന്ദ്രൻ? കൊല്ലത്ത് നിന്ന് അദ്ദേഹം രാജ്യസഭ എം പി ആയിരുന്ന വ്യക്തി, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരത്തു നിൽക്കുന്ന വ്യക്തി, സംസ്ഥാനത്തിന്റെ മന്ത്രിയായിരുന്ന വ്യക്തി. ആ മാത്രവുമല്ല, എല്ലാവിധ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷം പാർലമെന്റിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച വ്യക്തി. അദ്ദേഹം വീണ്ടും ജന ജനവിധി തേടാൻ നിൽക്കുകയാണ്. ആ ജനവിധി തേടുമ്പോൾ ജനങ്ങൾ നിശ്ചയിക്കട്ടെ അദ്ദേഹം മികച്ചവനാണോ മികവാർന്നവനല്ലയോ. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി, കേരള ജനതയെ നയിക്കാൻ കേരള ജനതയുടെ നികുതി പണത്തിൽ പ്രവർത്തിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, അയാളുടെ ദുർഗന്ധവും അയാളുടെ ദുർമേധസ്സും വെളിവാക്കുന്ന വാക്കുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മലീനസമായ മുഖത്തെ വരച്ചു കാട്ടുന്നത് എന്നുള്ള വിലയിരുത്തലാണ് വരുന്നത്. ആരാണ് ഇയാൾ? എന്തുകൊണ്ട് ഇയാൾ ഇത്രയും അഹങ്കാരിയാവുന്നു? എന്തുകൊണ്ട് ഇയാൾ ഇത്രയും അവിവേകിയാവുന്നു? എന്തുകൊണ്ട് ഇയാളുടെ വായിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന വാക്കുകൾ വരുന്നു? എന്തുകൊണ്ട് ഇയാളുടെ വായിൽ നിന്ന് ദുർമേധസ് വമിക്കുന്ന വാക്കുകൾ വരുന്നു? എന്തുകൊണ്ട് ഇയാൾ മറ്റൊരു ജനപ്രതിനിധിയെ ആക്ഷേപിക്കുന്നു? ആരാണ് ഇയാൾക്ക് ഈ ലൈസൻസ് കൊടുത്തത്? ഈ ചോദ്യങ്ങൾ പൊതുവിടത്തിൽ വളരെ ശക്തമാവുകയാണ്. കേരളത്തിന്റെ മന്ത്രിയായിരുന്ന വ്യക്തിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. കേരളത്തിന്റെ രാജ്യ കേരളത്തിൽ നിന്ന് ഉള്ള രാജ്യസഭ എം പി ആയിരുന്ന വ്യക്തിയാണ്. കേരളത്തിന്റെ നിന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം കേരളത്തിന്റെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ആദർശാത്മക നിലപാടിൽ ഊന്നി നിന്നുകൊണ്ട് രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളിലൊക്കെ അദ്ദേഹം പാർലമെന്റിൽ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഒരംശം ഈ പിണറായി വിജയന് ഭാഷയുടെ കാര്യത്തിൽ, ഭാഷാശുദ്ധിയുടെ കാര്യത്തിൽ, വ്യക്തിശുദ്ധിയുടെ കാര്യത്തിൽ, നിലപാട് ശുദ്ധിയുടെ കാര്യത്തിൽ പറയാൻ യോഗ്യതയുണ്ടോ? എൻ കെ പ്രേമചന്ദ്രന്റെ ഈ വാക്കുകൾ തന്നെ ഉദാഹരണം. ഈ വാക്കുകൾ ഉദാഹരണമായി വയ്ക്കുകയാണ്.
Even in the reply, Honorable Minister is uh, reiterating the stand that the Supreme Court judgment, he is relying on the Supreme Court judgment. Once again, madam, I would like to state that the Supreme Court judgment, according to the minority judgment, the judgment is three is to two. Madam, you may be remembering there is a judgment of Sabarimala Supreme Court verdict is also there. There the judgment is four is to one judgment. The Indu Malhotra's, Justice Indu Malhotra's dissent judgment is there. So I would like to know from the government whether the government will take or take into consideration of the view or the dissent view taken by Justice Indu Malhotra so that the Sabarimala faith and rituals can be protected, whether the government will be going to issue an ordinance or making a law on that subject.
Because as far as, as far as, as far as the, as far as the triple talaq is concerned, when a matter concerning the personnel of the Muslim community in India, government is very vehement that immediately, even though the majority judgment, majority judges are not of the view of having a legislation before the parliament, only two members of the five-member judge, out of which one judge has spoken about coming before the parliament, that too on behalf of the affidavit filed by All India Muslim Personal Law Board, and by which the government is coming within a harsh manner, within a hurry, that this should be made as a law.
क्या हो रहा है?
ഈ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള വെല്ലുവിളി തന്നെയാണ് പിണറായി വിജയന്റെ മുന്നിൽ വയ്ക്കുന്നത്. ഇതേപോലെ നാലക്ഷരം ഇന്ത്യൻ പാർലമെന്റിൽ സംസാരിക്കാൻ, വ്യക്തിശുദ്ധിയോടുകൂടി, ആദർശശുദ്ധിയോടുകൂടി, ഭാഷാശുദ്ധിയോടുകൂടി സംസാരിക്കാൻ ഈ പിണറായി വിജയന് സാധിക്കുമോ? ആ പിണറായി വിജയൻ രണ്ടായിരത്തി പത്തൊൻപതിലും കൊല്ലത്തിന്റെ മണ്ണിൽ, ജനഹിതം തേടുന്ന മണ്ണിൽ ചെന്ന് നിന്നിട്ട് പറയുകയാണ് എൻ കെ പ്രേമചന്ദ്രൻ ഒരു പരനാറി ആണ് എന്നുള്ളത്. ദുർഗന്ധം വമിക്കുന്ന, ദുർമേധസ് വമിക്കുന്ന ഈ മനുഷ്യൻ, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി, മനുഷ്യൻ, അയാളുടെ കാടത്തം വിളിച്ചു പറയുമ്പോൾ, അയാളുടെ സംസ്കാരം സ്വയം പറയും, വിളിച്ചറിയിക്കുമ്പോൾ സ്വയം അയാൾ പരിഹാസ്യനല്ല ആകുന്നത്, സ്വയം അയാൾ പരനാറി എന്ന് വിളിച്ചു പറയുകയാണ് ലോകത്തോട്. ഇത് ഈ ജനാധിപത്യ പ്രക്രിയയിൽ, ജനാധിപത്യം നടക്കുന്ന വേളയിൽ ഒരു ജനപ്രതിനിധി, സംസ്ഥാനത്തെ നയിക്കുന്ന ഒരു വ്യക്തി മറ്റൊരു ജനപ്രതിനിധിയെ ഈ തരത്തിൽ ആക്ഷേപിക്കുന്നത് അംഗീകരിച്ചു കൊടുക്കാനാകില്ല. ഇത്തരത്തിൽ ആക്ഷേപിക്കുന്ന ഈ പടു മരത്തെ, ഈ പാഴ്മരത്തെ, ഈ പാഴ് ജന്മത്തെ യഥാർത്ഥത്തിൽ ജനാധിപത്യ രീതിയിൽ തന്നെ മുറിച്ചു മാറ്റേണ്ട വിവേകം കേരളത്തിന്റെ രാഷ്ട്രീയ ലോകം കാണിക്കും എന്ന് ഉറച്ചാഹ്വാനം ചെയ്യുകയാണ് കൊല്ലത്തെ വോട്ടർമാർ. ഇതോടൊപ്പമാണ് മറ്റൊരു മന്ത്രി എം എം മണി. ആ എം എം മണി എന്ന മന്ത്രി കേരളത്തിന്റെ പ്രളയ ദുരന്തവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാം, കോടാനുകോടി രൂപയുടെ നാശനഷ്ടം വന്ന ദുരന്തമുഖം. നാനൂറ്റി നാനൂറ്റി അൻപതിനും അഞ്ഞൂറിനും ഇടയിൽ ജീവൻ നഷ്ടപ്പെട്ട, കേരളത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടത്, കോടാനുകോടി നാശനഷ്ടമുണ്ടായത്. ആ കേരളത്തെ പുനർനിർമ്മിക്കാനുള്ള രീതിയിൽ വെമ്പൽ കൊള്ളുന്നത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെയോ ഏതെങ്കിലും ഒരു നേതാവിന്റെയോ അല്ല, കേരളത്തിന്റെയും ലോകത്തിലെയും ജനം ഹൃദയത്തിലേറ്റെടുത്ത ആ കർത്തവ്യമാണ് കേരള പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണം. അവിടെ വരുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ ചരിത്രത്തിലില്ലാത്ത വിധം പ്രളയമുണ്ടായി? ആ നാൾ വഴി എടുത്തു കഴിയുകയാണെങ്കിൽ ഡാമുകൾ വെള്ളം നിറയുന്നുവെന്നും കേരളത്തിൽ വലിയ തോതിൽ മഴയുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും ഡാമുകൾ മെയിൻറ്റെയിൻ ചെയ്യണം, വാട്ടർ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്തപ്പോഴും പബ്ലിക്കായി ഈ എം എം മണി വന്ന് പറഞ്ഞത്, കറണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ കുറ്റം പറയില്ലേ, ഡാമുകൾ അങ്ങ് തുറന്നു വിട്ടാൽ അതെങ്ങനെ ശരിയാകും, അവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുകയാണ് നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞ ഈ വൈദ്യുതി മന്ത്രി, ഈ വൈദ്യുതി ഉദ്യോഗസ്ഥർ അതിനുശേഷം മഴ പൊട്ടിപ്പുറപ്പെടുകയും ഡാമുകൾ അപ്പോഴേ വെള്ളം കുറച്ച് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്തിരുന്നുവെങ്കിൽ മികവാർന്ന രീതിയിൽ അത് കേരളത്തിന്റെ ദുരിതം ഒരു വലിയൊരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള വിലയിരുത്തലൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നത് കേരളത്തിലെ എഴുപത്തി ഒൻപത് ഡാമുകൾ അത് അനവസരത്തിൽ തുറന്നുവിട്ടത് വഴിയാണ് ഈ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. കോടതി അമിക്കസ് കുറിയെ വെച്ചു. അമിക്കസ് കുറി റിപ്പോർട്ട് പറയുന്നത് പ്രളയകാലത്ത് കേരളത്തിലെ ഡാമുകൾ തുറക്കുന്നതിൽ വേണ്ടത്ര കാര്യശേഷി ഉണ്ടായില്ല, സർക്കാർ സംവിധാനങ്ങൾക്ക് ഗുരുതരമായ പാളിച്ചകൾ ഉണ്ടായി അമിക്കസ് കുറി പറയുകയാണ്. അതോടൊപ്പം പ്രളയം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഗുരുതരമായ വീഴ്ച പറ്റി. ഇതൊക്കെ വിശദമായി അറിയണമെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള സജഷൻ അമിക്കസ് കുറി വെക്കുമ്പോൾ അതിനോടുള്ള പ്രതികരണം, ഇയാൾ സംസ്ഥാനത്തിന്റെ മന്ത്രിയാണ് എം എം മണി എന്ന് പറയുന്ന വ്യക്തി. കേരളത്തിന്റെ സാധാരണക്കാരന്റെ നികുതി പണത്തിൽ അവനെ സംരക്ഷിക്കാനും അവന് ന്യായയുക്തമായ കാര്യങ്ങൾ നിർവഹിക്കപ്പെടാനും തെരഞ്ഞെടുത്ത് അവന്റെ നികുതി പണത്തിൽ ശമ്പളവും വാങ്ങി ജീവിക്കുന്ന ഇയാൾ, ഈ എം എം മണി എന്ന് പറയുന്ന മന്ത്രി, ഈ നാനൂറ്റി അമ്പതിനും അഞ്ഞൂറിനും ഇടയിലെ ആൾക്കാരുടെ ജീവൻ പോയതും എത്രയോ പേർ അംഗവൈകല്യം സംഭവിച്ചതും പരിക്കു പറ്റിയതും അവരുടെയൊക്കെ കിടപ്പാടം വരെ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്ത അവസ്ഥയിൽ അയാളുടെ പ്രതികരണം ആരായാൻ ചെല്ലുന്ന മാധ്യമപ്രവർത്തകരോടോ ആരോടോ ആകട്ടെ അയാൾ കയർക്കുകയാണ്. എനിക്ക് പ്രതികരിക്കാൻ സൗകര്യമില്ല എന്ന് പറയുന്നു. ഈ ചോദ്യം ചോദിക്കുന്നവനെ ആട്ടിപ്പുറത്താക്കുന്നു. ഈ തരത്തിൽ പ്രതികരിക്കാൻ വയ്യാത്ത, ആട്ടിപ്പുറത്താക്കുന്ന ഇത്തരം ചോദ്യങ്ങളുമായി എന്റെ മുമ്പിൽ വരരുത് എന്ന് പറയുന്ന ഇയാൾ, ഈ എം എം മണി എന്ന് പറയുന്ന മന്ത്രി ഉയർത്തുന്ന ഉയർത്തുന്ന സന്ദേശം എന്താണ്? മറ്റൊരു ജനാധിപത്യ ക്രമത്തിൽ നാം പങ്കെടുക്കുമ്പോൾ ചോദിക്കുന്ന വിഷയമായി ഇത് അലയൊലിയുകയാണ്, വലിയ ശക്തമായി ചോദിക്കുകയാണ്. ഈ രണ്ട് വ്യക്തിത്വങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വ്യക്തിത്വങ്ങളുടെ വാക്കുകളും നിലപാടുകളും ഏതു തരത്തിലാണ് വിവക്ഷിക്കപ്പെടേണ്ടത്, വിശദീകരിക്കപ്പെടേണ്ടത്, വിലയിരുത്തപ്പെടേണ്ടത്? അതുതന്നെയാണ് ജനാധിപത്യത്തിന്റെ അർത്ഥവും ജനാധിപത്യം ആവശ്യപ്പെടുന്ന പ്രക്രിയയും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കേരളത്തിന്റെ പൊതുവിടം.